മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂൾ വാർഷികം ബീസ്ലാൻഡ് ഫെസ്റ്റ് 2026 സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ബീസ്ലാൻഡ് ഫെസ്റ്റ് 2026 മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ബീസ്ലാൻഡ് സ്കൂള് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ഒരു സദാചാര ബോധത്തിലും മൊറാലിറ്റിയിലെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിലാണ്, അവരുടെ ക്യാരക്ടർ സംരക്ഷിക്കുന്നതിനാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ എല്ലാ വിദ്യാലയങ്ങളും ദേവാലയങ്ങളാണ്. അടുത്തൊരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുന്ന, നമ്മൾ ഏറ്റവും പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ട, ഏറ്റവും പരിപാവനമായി കരുതേണ്ട, നമ്മുടെ എല്ലാവരുടെയും ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകേണ്ട സ്ഥലങ്ങളാണ് വിദ്യാലയങ്ങൾ. നമ്മുടെ വിദ്യാലയങ്ങൾ ഇന്ന് ഒട്ടും സുരക്ഷിതമല്ല എന്ന് നിർഭാഗ്യവശാൽ ഞാൻ പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ ഏറെക്കാലമായി ഇത് ഇങ്ങനെ പറയണമോ വേണ്ടയോ, പറയണമോ വേണ്ടയോ എന്നുള്ള ഒരു സംശയവും ആശങ്കയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇനിയും നമ്മൾ ഇതിന് നേരെ കണ്ണടച്ചാൽ നമുക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
സ്കൂൾ അഡ്വൈസറി ബോർഡ് അംഗം അസീസ് പണ്ടിയാരപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ വി എ മുഹമ്മദ് യാസിൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഷാഹിർ അലി അൽ ഉലൂമി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂബി ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ കെ എം അബ്ദുൽ കരീം, ബിസ്മി സലാം, ഹിയാത്തുൽ ഇസ്ലാം മദ്രസ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവി, സെക്രട്ടറി കബീർ പറക്കൽ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.